ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് ഒരു അപ്ഡേറ്റ് നൽകാനാണ് ഞാൻ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ എസ് എൽ സി വാല്യുവേഷനെ കുറിച്ചും എസ് എൽ സി റിസൾട്ടിനെ കുറിച്ചും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ വിവരങ്ങളും ഹെൽപ്ഫുള്ളായ വീഡിയോകളും ലഭിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ കാര്യത്തിൽ കടക്കാം. S S L C paper വാല്യുവേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ഇപ്പോൾ ഒരു ചെറിയ വെക്കേഷൻ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. എസ് എൽ സി വിദ്യാർത്ഥികൾ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരാഴ്ചയായി. ഇനി കാര്യങ്ങൾ ഇനി അതിൻ്റെ പ്രധാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. S S L C paper valuation നാളെ, അതായത് ഏപ്രിൽ മൂന്ന് ബുധനാഴ്ച ആരംഭിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉത്തര പേപ്പറുകൾ നാളെ മുതൽ അധ്യാപകർ നോക്കി തുടങ്ങുകയാണ്. നാളെ ഏപ്രിൽ മൂന്നാം തീയതി ബുധനാഴ്ച കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും ഓരോ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് നിങ്ങളുടെ ഉത്തര പേപ്പറുകൾ എത്തിക്കഴിഞ്ഞു, അല്ലെങ്കിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അധ്യാപകർക്ക് വാല്യുവേഷൻ ഡ്യൂട്ടി ലഭിച്ചു കഴിഞ്ഞു. എല്ലാ അധ്യാപകരും നാളെ വാല്യുവേഷൻ ക്യാമ്പുകളിൽ ജോയിൻ ചെയ്യും. നാളെ ഉച്ചവരെ ആൻസർ കീ ഡിസ്കഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും ആദ്യം നടക്കുക. അതിനുശേഷമായിരിക്കും പേപ്പർ വാല്യുവേഷൻ ആരംഭിക്കുക. നിലവിൽ ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ വാല്യുവേഷൻ ഡ്യൂട്ടി ലഭിച്ച ഭൂരിഭാഗം അധ്യാപകരും നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകർക്ക് തന്നെയാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവർ നല്ലതല്ല എന്നല്ല ആയിട്ട് ഉദ്ദേശിച്ചത്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സർവീസിൽ കുറച്ചധികം കാലമായിട്ടുള്ള അധ്യാപകർക്ക് തന്നെയാണ് കൂടുതലും ഈ ജോലി ലഭിച്ചിരിക്കുന്നത്. അല്ലാത്തവർ കിട്ടിയിട്ടുണ്ട്, പക്ഷേ കൂടുതലും ആ സബ്ജക്റ്റിലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിനാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ വാല്യുവേഷൻ ഡ്യൂട്ടി ലഭിച്ചിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. അല്ലാത്തതും കിട്ടിയിട്ടുള്ളത് കൂടുതൽ ഇങ്ങനെയുള്ള അധ്യാപകർക്കാണ്. സോ നാളെ മുതൽ നിങ്ങളുടെ പേപ്പറുകൾ നോക്കി തുടങ്ങപ്പെടും. ചിലപ്പോൾ നാളെ തന്നെയാണ് നിങ്ങളുടെ പേപ്പർ നോക്കുക എന്നറിയില്ല, പക്ഷേ ഒരുപാട് കുട്ടികളുടെ പേപ്പർ നാളെയാണ് നോക്കി തുടങ്ങുക. പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരുടെയും പേപ്പർ വാല്യുവേഷൻ നടക്കും. സോ വിധി നിർണ്ണയിക്കപ്പെടാൻ ഇനി സമയമായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പുതിയ വിവരങ്ങൾ ഞാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. Okay, thank you.